Suriya Vision പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത് ഒരു ഔഷധ സസ്യം പരിചയപ്പെടുത്താനാണ്. നമ്മളുടെ ശരീരത്തിലെ എല്ലുകളൊക്കെ ഒടിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പെട്ടെന്ന് കൂടിച്ചേരാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഒരു സസ്യമാണ് ദാ ഇത്. ചങ്ങലം പരണ്ട എന്നാണ് ഇതിൻ്റെ പേര്.
ചങ്ങലം പരണ്ടയുടെ ശാസ്ത്രീയ നാമം സിസ്സസ് ക്വാഡ്രാങ്കുലാരിസ് എന്നാണ്. ഇംഗ്ലീഷിൽ നമ്മളിതിനെ ബോൺ സെറ്റർ എന്നാണ് പറയുക. മരത്തിലെ പടർന്നു കയറി വളരുന്ന ഒരിനം ചെടിയാണിത്. കണ്ടോ, സംസ്കൃതത്തിൽ ഇതിനെ വജ്രവല്ലി എന്നാണ് പറയാറ്.
ഇതിന് ചെറിയൊരു ചൊറിച്ചിലുണ്ട്. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് നമ്മൾ വാളംപുളി ചേർത്തിട്ട് ചമ്മന്തി അരച്ചാണിത് കഴിക്കാറ്. തേങ്ങ ഉപയോഗിച്ചോ എങ്ങനെ വേണമെങ്കിലും നമുക്ക് അരയ്ക്കാം. തേങ്ങ ഇല്ലാതെയാണെങ്കിലും കഴിക്കാം. അപ്പോൾ ദിവസങ്ങൾക്കുള്ളിൽ നമ്മളുടെ കുട്ടികളുടെ ആണെങ്കിലും എത്ര വലിയ പ്രായമായവരുടെ ആണെങ്കിലും എല്ലുകളൊക്കെ ഒടിഞ്ഞിട്ടുണ്ടെങ്കിൽ ദിവസങ്ങൾക്കുള്ളിൽ ഇത് കൂടിച്ചേരാനായിട്ട് നമുക്ക് സഹായിക്കും.
ഇതിൻ്റെ തണ്ടാണ് നമുക്ക് ഉപയോഗയോഗ്യമായിട്ടുള്ളത്. ഒറ്റപ്പെട്ട ഇലകളാണ് ഇതിൽ കാണുക, അധികം ഇലകളൊന്നുമില്ല. ഏകദേശം നമ്മുടെ തഴുതാമയുടെ ഒക്കെ ഇലയോട് സാദൃശ്യം തോന്നുന്ന വിധത്തിലാണ് ഇതിൻ്റെ ഇല ഇരിക്കുന്നത്. കണ്ടോ, ഇതുപോലെ വട്ടത്തിലാണ് ഇതിൻ്റെ ഇല. നമ്മുടെ എല്ലുകൾക്ക് ഉണ്ടാകുന്ന ചെറിയ ചെറിയ പൊട്ടലുകൾ, അതുപോലെ ചിന്നലുകൾ, ചതവ്, അതിൻ്റെയൊക്കെ മീതെ ഈ ചങ്ങലം പരണ്ടയുടെ തണ്ട് ചതച്ചിട്ട് ഒരു തുണി വെച്ചിട്ട് മീതെ പൊതിഞ്ഞ് കെട്ടിയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ആ എല്ലിൻ്റെ ദോഷങ്ങളൊക്കെ മാറുന്നതാണ്. പിന്നെ ഇത് ചതച്ച് അതിൻ്റെ ചാറെടുത്തിട്ട് എണ്ണ കാച്ചിയിട്ട് ചെറിയ ചൂടോടെ അതിൻ്റെ പുറമെ പുരട്ടുന്നതും പെട്ടെന്ന് തന്നെ ഭേദമാവാനായിട്ട് സഹായിക്കും. നമ്മൾ കുറച്ച് ദിവസം കണ്ടിന്യൂസ് ആയിട്ടത് ചെയ്യണം. പിന്നെ വലിയ വലിയ ഫ്രാക്ചറുകളൊക്കെ അപകടങ്ങളൊക്കെ സംഭവിച്ചു കഴിയുമ്പോൾ നമ്മൾ അത് പ്ലാസ്റ്റർ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ മേളിലിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഇത് ഉള്ളിൽ ചമ്മന്തി രൂപേണ കഴിക്കുകയാണ് ഏറ്റവും നല്ലത്. ഒരു ചുവ വ്യത്യാസങ്ങളൊന്നുമില്ല. ഇത്തിരി പുളിയൊക്കെ കൂടുതൽ ചേർത്തിട്ട് ചമ്മന്തി അരച്ച് കഴിച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മുടെ എല്ല് കൂടിച്ചേരും. ഇത് കറക്റ്റ് ഒരു ചങ്ങലയുടെ പരുവത്തിലാണ് ഇരിക്കുന്നത്. കണ്ടോ, ചങ്ങലക്കണ്ണികൾ എങ്ങനെയാണോ ഇരിക്കുന്നത് അതുമാതിരിയാണ് ഇരിക്കുന്നത്. ഞാൻ നിങ്ങൾക്കിത് മുറിച്ച് ഇനി കാണിച്ചു തരാം. ഇതിൻ്റെ ഘടന എങ്ങനെയാണോ അതുമാതിരി തന്നെയാണ് ഈ ചങ്ങലം പരണ്ട ഇരിക്കുക. കണ്ടോ, നമ്മുടെ കയ്യിലത്തെയും കാലിലത്തെയൊക്കെ ആ എല്ലിൻ്റെ അതേ ഷേപ്പല്ലേ നോക്കി. വാതം, കഫം അതൊക്കെ മാറിപ്പോവാനും ഇതിന് ചമ്മന്തി കഴിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ ചെവി വേദന, ചെവിയിലുണ്ടാകുന്ന പഴുപ്പ് ഇതൊക്കെ മാറാനായിട്ട് ഇത് വാട്ടി പിഴിഞ്ഞിട്ട് അതിൻ്റെ നീര് ചെറിയ ചൂടോടുകൂടി തന്നെ ചെവിയിലിട്ടിട്ട് കൊടുക്കുന്നത് നല്ലതാണ്. പിന്നെ സ്ത്രീകൾക്കുണ്ടാകുന്ന ആർത്തവ സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ, അതായത് വേദന, അതുപോലെ ക്രമം തെറ്റിയുള്ള ആർത്തവം, ഇതൊക്കെ മാറുന്നതിനും ഇത് ഉള്ളിൽ കഴിക്കുന്നത് നല്ലതാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ ചമ്മന്തി ഈ എല്ല് കൂടാൻ വേണ്ടി മാത്രമല്ല, ഇതുപോലെ ആർത്തവ സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾക്കും വളരെ ഗുണം ചെയ്യും.
അപ്പോൾ ഈ വീഡിയോ ഉപകാരപ്രദമാണെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.